നിർമ്മാണ വൈകല്യം പരിഹരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കോട്ടയത്തെ ജനങ്ങളുടെ അടിയന്തര ആവശ്യം. ഈ പദ്ധതി തയ്യാറാക്കിയപ്പോൾ യഥാർത്ഥത്തിൽ ആദ്യമുണ്ടായിരുന്ന ഡിസൈൻ മാറ്റി. ഡിസൈൻ മാറ്റിയതിൻ്റെ ഭാഗമായിട്ടാണ് നിർമ്മാണ വൈകല്യം സംഭവിച്ചത്. ആവശ്യമായ സ്ഥലം ഏറ്റെടുക്കാതെ കിറ്റ്കോ പദ്ധതി ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായി ശാസ്ത്ര റോഡിന് നടുവിലേക്ക് ഒരു തൂണ് മാറ്റി സ്ഥാപിക്കേണ്ടി വന്നു. അതോടുകൂടി മേൽത്തട്ടിൻ്റെ ബലക്ഷയം നമ്മുടെ കൺമുമ്പിൽ കാണാവുന്ന അവസ്ഥയായി. ഇപ്പോൾ പഠനം നടത്തിയത് രണ്ടും സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളല്ല. ഹൈക്കോടതി മുന്നോട്ട് വച്ച നിർദ്ദേശത്തിൻ്റെ ഭാഗമായി പാലക്കാട് IITയും അതുപോലെ തന്നെ സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ വിശ്വസ്ത സ്ഥാപനമായ മദ്രാശിയിലെ സ്ഥാപനവുമാണ് ഇപ്പോൾ പരിശോധന നടത്തിയത്. അവർ വിവരങ്ങൾ കോടതിയെ അറിയിച്ചു. ഇതിലൊന്നും രാഷ്ട്രീയ തീരുമാനങ്ങളുടെ പ്രശ്നമില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗമായി ഇപ്പോൾ നടക്കുന്ന നിയമ നടപടികൾക്ക് മാത്രമേ എന്തെങ്കിലും തീർപ്പുണ്ടാക്കാനാവൂ. കോട്ടയത്തെ ജനങ്ങളുടെ ആശങ്ക ഗൗരവതരമാണ്. തലയ്ക്ക് മീതെ നിലനിൽക്കുന്ന ഈ അസ്ഥികൂടം എപ്പോഴാണ് ആളുകളുടെ ജീവൻ എടുക്കുന്നത് എന്ന ഭയാശങ്കയിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. നിർമ്മാണ വൈകല്യമുണ്ടാക്കിയ കോട്ടയം MLA തന്നെയാണ് ഇതിന് ഉത്തരം പറയേണ്ടത്, അതിൻ്റെ പാപഭാരവും പേറേണ്ടത്.
ഒരു നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിന് അടിസ്ഥാന കാര്യം എന്ന് പറയുന്നത് ഭൂമി ഏറ്റെടുക്കലല്ലേ? ആ ഭൂമി ഏറ്റെടുക്കാതെ മുന്നോട്ട് പോയതല്ലേ ഇതിന്റെ പ്രതിസന്ധി പ്രധാനപ്പെട്ട കാരണം?
ഇപ്പോഴും ഭൂമി ഏറ്റെടുക്കലിന് യാതൊരു നടപടിയില്ല. കോട്ടയം MLA revenue മന്ത്രിയായിരുന്നപ്പോഴാണ് പദ്ധതിയുമായി വന്നത്. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ റവന്യൂ വകുപ്പ് ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചു? ആദ്യത്തെ ഡിസൈനിൽ യാതൊരു അംഗീകാരമില്ലാതെ മാറ്റം വരുത്തി. മാറ്റം വരുത്തിയപ്പോൾ തൂണുകളുടെ സ്ഥാനം മാറി. തൂണുകളുടെ സ്ഥാനം മാറിയപ്പോൾ മേൽക്കൂരയിൽ ഏച്ചുകെട്ടൽ വന്നു. നമ്മുടെ കൺമുമ്പിൽ കാണാവുന്ന ഏച്ചുകെട്ടൽ അവിടെയുണ്ട്. ഇന്ന് മലയാള മനോരമയുടെ ഫ്രണ്ട് പേജിൽ ആ പടമുണ്ട്. ആ ഏച്ചുകെട്ടൽ കണ്ടാൽ ആ ഏച്ചുകെട്ടലിൻ്റെ യാഥാർത്ഥ്യം കാണിക്കുന്നത് എന്താണ്? ഇത് നിർമ്മിച്ചവർ, നിർമ്മാണ വൈകല്യമുണ്ടാക്കിയവർ, ഇത് പൂർത്തിയാക്കിയാലും ആളുകളുടെ തലയിൽ വീഴും, പൂർത്തിയാക്കിയില്ലേലും ആളുകളുടെ തലയിൽ വീഴും. അതുകൊണ്ട് പൂർത്തിയാക്കിയിട്ട് ആളുകളുടെ തലയിൽ വീഴണോ പൂർത്തിയാക്കിയില്ലെങ്കിലും തലയിൽ വീഴണോ എന്നൊരു തർക്കം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കോടതിയാണ് അക്കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഒരു രാഷ്ട്രീയ ഇടപെടലും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. സാങ്കേതികമായി കോടതി നിർദ്ദേശിച്ച സാങ്കേതിക സമിതിയാണ് പഠനം നടത്തിയത്.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത് ഇന്നാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ നിയമസഭയിൽ ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊളിച്ചു മാറ്റണം. ഇത്തരത്തിൽ രാഷ്ട്രീയ നീക്കം ഉണ്ടായിട്ടുണ്ടെന്നാണ് MLAയുടെ ആരോപണം.
അല്ല, അപ്പോഴും ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ പറഞ്ഞത് കോടതിയാണ് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. പക്ഷെ നമ്മുടെ കൺമുമ്പിലുള്ള യാഥാർത്ഥ്യം ആർക്കാ മറച്ചു വെക്കാൻ പറ്റാത്തത്? ഇവിടെ ശാസ്ത്ര റോഡിന് നടുവിലേക്ക് ഗതാഗതം തടസ്സപ്പെടുത്തി തൂണ് സ്ഥാപിച്ചത് ആരുടെ അനുവാദപ്രകാരമാണ്? ഞാനിപ്പോൾ ഈ ഇവിടെ പറയുന്ന കൃത്യമായിട്ട് പറയുന്നു, അങ്ങനെ ശാസ്ത്ര റോഡിന് നടുവിൽ തൂണ് സ്ഥാപിക്കാൻ ഒരു പെർമിഷനും ഒരു സ്ഥാപനവും നൽകിയിട്ടില്ല.
പദ്ധതി നടപ്പിലാക്കാതിരിക്കാനായിട്ട് CPM-ന്റെ അസൂയയാണ് ഇതിന് പിന്നിലെന്നുള്ളതാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. അതിനോട് എന്താ പ്രതികരണം?
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നേരെ നമുക്ക് അദ്ദേഹമായിട്ട് പോയാൽ തൃശ്ശൂർ നമുക്കൊരു ആകാശപാതയുണ്ടത് കാണാൻ പോകാം. ഇല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മന്ത്രി VN Vasavan മുൻകൈയെടുത്ത് ശബരിമലയിൽ റോപ്പ് വേ നിർമ്മാണം ആരംഭിക്കാൻ പോവാണ്. ഇത്തരം കാര്യങ്ങൾ എങ്ങനെ നടത്തണമെന്ന് അദ്ദേഹം LDFന്റെ മാതൃകകൾ കാണാൻ തയ്യാറാവുക. അപ്പോൾ അസൂയ ആർക്കാണെന്നുള്ള ബോധ്യപ്പെടും.
ഈ ഊരാളുങ്കലിന് ഈ കരാറ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടന്നു, അത് നടപ്പിലാവാതെ വന്നതോടെയാണ് ഇതിന് പിന്നിൽ ഇപ്പോൾ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ഒരു ആരോപണം ഉണ്ട് കോൺഗ്രസിൽ നിന്ന്.
അങ്ങനെ ആരോപണം ഉന്നയിച്ചവർ അതിൻ്റെ ഏതെങ്കിലും വസ്തുതകൾ പുറത്തുവിടാൻ വെല്ലുവിളിക്കുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഊരാളുങ്കലുമായി ബന്ധപ്പെട്ട് ഈ ആകാശപാതയുടെ എന്തെങ്കിലും ഒരു കടലാസ് ഹാജരാക്കാൻ അദ്ദേഹത്തെ നഗരത്തിൽ ഞാൻ വെല്ലുവിളിക്കുന്നു.